LDF കൺവീനറും CPM നേതാവുമായ EP ജയരാജനെ BJPയിലേക്ക് ക്ഷണിക്കുന്നതായി ചർച്ചകൾ നടന്നത് 3 തവണ. അവസാന ചർച്ച നടന്നത് ജനുവരി രണ്ടാമത്തെ ആഴ്ചയിൽ. അത് ഡൽഹിയിൽ വെച്ചായിരുന്നു. BJPയുടെ കേരളത്തിലെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ EP Jayarajan കൂടിക്കാഴ്ച ഇപ്പോൾ വൻ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുങ്ങുമ്പോഴാണ് പുതിയ വെളിപ്പെടുത്തലുമായി ശോഭാ സുരേന്ദ്രൻ എത്തുന്നത്. EP ജയരാജനെ BJPയിലേക്ക് ക്ഷണിക്കുന്നതിനായി 3 തവണ ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അവസാന ചർച്ച ജനുവരി രണ്ടാം വാരത്തിൽ ഡൽഹിയിൽ വച്ചായിരുന്നുവെന്നും എന്നാൽ CPM നേതാക്കളുടെ ഭീഷണിയെ തുടർന്ന് പിന്മാറുകയായിരുന്നുവെന്നുമാണ് പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ BJPക്ക് കൂടുതൽ അംഗങ്ങളെ ചേർക്കുന്നതിനായുള്ള മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ അഖിലേന്ത്യാ തലത്തിലെ കോ കൺവീനറായി താൻ പ്രവർത്തിക്കുന്നതിനിടെയാണ് കേരളത്തിലെ കോൺഗ്രസിലെയും CPMിലെയും പല നേതാക്കളുമായി ബന്ധപ്പെട്ടത്. EP ജയരാജനുമായി 3 വട്ടം ചർച്ച നടത്തി. മൂന്നാമത്തേതും അവസാനത്തേതുമായ റൗണ്ട് ജനുവരി രണ്ടാം വാരത്തിൽ ന്യൂഡൽഹിയിലാണ് നടന്നതെന്നും ശോഭ പറഞ്ഞു. പാർട്ടി നേതൃത്വത്തിന്റെ ഭീഷണിയെ തുടർന്നാണ് അദ്ദേഹം പിൻവാങ്ങിയതെന്ന് താൻ കരുതുന്നുവെന്ന് ശോഭ പറയുന്നു. ദല്ലാൾ നന്ദകുമാറിനൊപ്പമാണ് അദ്ദേഹം ഡൽഹിയിലെത്തിയത്. നന്ദകുമാർ തന്നെയാണ് വിവരങ്ങൾ പിണറായി വിജയന് ചോർത്തി നൽകിയതെന്ന് താൻ കരുതുന്നു. 2 വശത്തു നിന്ന് പണം വാങ്ങുകയായിരുന്നു നന്ദകുമാറിന്റെ ശ്രമം. അദ്ദേഹം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ പണം നൽകി ആളുകൾക്ക് പദവി നൽകുന്ന പാർട്ടിയല്ല BJP എന്ന് താൻ പറഞ്ഞിരുന്നു. ജയരാജനുമായി പാർട്ടി നേതൃത്വം നടത്തുന്ന നേരിട്ട ചർച്ചകൾ ഒഴിവാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചതെന്നും ശോഭ പറയുന്നു. ആദ്യ തവണ നന്ദകുമാറിന്റെ വീട്ടിൽ വച്ചാണ് ജയരാജനെ കണ്ടത്. നന്ദകുമാറിനൊപ്പമാണ് അദ്ദേഹം ഡൽഹിയിലെത്തിയതെന്നും താൻ മറ്റൊരു വിമാനത്തിലും അവിടെ എത്തുകയായിരുന്നെന്നും ശോഭ പറഞ്ഞു. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെയും CPMന്റെയും നിരവധി നേതാക്കളെ താൻ കണ്ടിരുന്നതായി ശോഭ പറയുന്നു. ആലപ്പുഴയിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നതിനിടെ തന്നെ തന്നെ തോൽപ്പിക്കാൻ നന്ദകുമാർ CPMുമായി കൂട്ടുണ്ടാക്കുകയും തനിക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനും തുടങ്ങിയതോടെയാണ് ഇക്കാര്യം പുറത്തു പറയാൻ തയ്യാറായത്. BJP ദേശീയ ജനറൽ സെക്രട്ടറി BL Santhosh തനിക്കെതിരെ കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകിയതായി ഒരു ചാനൽ വാർത്ത പുറത്തുവിട്ടു. തെറ്റായ വാർത്ത നൽകിയത് തന്നെ വേദനിപ്പിച്ചതായി റിപ്പോർട്ട് പിൻവലിക്കാനും അവർ ആവശ്യപ്പെട്ടിരുന്നു. ചില വിഷയങ്ങൾ ഉന്നയിക്കുന്നത് നിർത്തിയാൽ മാത്രമേ വാർത്ത പിൻവലിക്കൂ എന്നായിരുന്നു ചാനൽ ഉടമ പറഞ്ഞത്. ഇത് നന്ദകുമാറിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നുവെന്ന് ശോഭ പറയുന്നു. ജാവദേക്കറുമായി ജയരാജൻ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ തനിക്കറിയില്ല. തനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് ജയരാജൻ പറയുന്നു. ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയതായി നന്ദകുമാർ പറയുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് നന്ദകുമാറിനെതിരെ ജയരാജൻ കേസ് കൊടുക്കാത്തതെന്ന് ശോഭ ചോദിക്കുന്നു. ചാനലിൽ നിക്ഷേപം നടത്തിയവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട ദേശീയ ഏജൻസിയെ സമീപിക്കുമെന്നും ശോഭ പറയുന്നു. അതേസമയം ഈ വിഷയത്തിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിങ്കളാഴ്ച യോഗം ചേരും. EP Jayarajan BJPയുമായി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ തിരഞ്ഞെടുപ്പ് ദിവസം CPMനെ വൻ പ്രതിരോധത്തിലാക്കിയതിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ നടപടി ആവശ്യം ഉയർന്നതായാണ് വിവരം. പോളിംഗ് ദിനത്തിലെ തുറന്നു പറച്ചിൽ വഴി പാർട്ടിയെ കടുത്ത വെട്ടിലാക്കിയെന്ന EPക്കെതിരെ നേതാക്കളുടെ പൊതുനിലപാട്. മുഖ്യമന്ത്രിയുടെ പരസ്യ തള്ളിപ്പറയലിനപ്പുറം നടപടി വേണമെന്ന അഭിപ്രായവും പാർട്ടിയിൽ ശക്തമാണ്. ഇനിയും വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തുവരുമോ എന്ന ആശങ്കയും CPMനുണ്ട്.